ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ വിശേഷങ്ങളൊക്കെ എല്ലാ കൂട്ടുകാരും കമൻറ്റ് ഇടണം. പിന്നെ പണിയൊക്കെ ഇങ്ങനെ അവിടെ നടക്കുന്നു, ഷീറ്റിടിയിലാണ്. പിന്നെ ഇന്നലെ രാത്രിയിൽ അടുക്കളയും അതിനകം കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടു, തറയിട്ടു, എനിക്കങ്ങനെ പറയാൻ അറിയത്തുള്ളൂ, അതിട്ടു. പിന്നെ ചേട്ടൻ്റെ ഫോൺ അടിക്കുന്നു, നോക്കട്ടെ.
അവിടെ മാവിലുള്ള വെള്ളം മാവിൽ കൂടെ ഇറങ്ങിക്കോട്ടെ, അല്ലാതെ ഇങ്ങനെ മടക്കി വെച്ച്
ഷീറ്റിടിയിലാണ് കൂട്ടുകാരെ.
മടക്കി വെച്ചത് ഇങ്ങനെ രണ്ട് സൈഡും തെറിക്കില്ലല്ലോ.
മേലെ പറ്റില്ല, എനിക്ക് കളയണം, ഇത് കയറണം.
മാവിൽ കൂടെ ഒഴുകി
എത്ര ഇടങ്ങനെ ഷീറ്റ് ഇട്ടു.
ടേപ്പ് എന്തിനാ?
അത് നേരെ കട്ട് ചെയ്യുമ്പോൾ ഇപ്പം മറിച്ചില്ലേ, അവിടെ രണ്ടിനടാ.
ഇത് ഗ്രില്ലൊക്കെ പെയിൻറ്റ് അടിക്കാനുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് പതിയെ പതിയെ ചെയ്യാം. അടുപ്പിടുന്ന ചേട്ടനൊന്നും വന്നില്ല. അവർക്ക് പണിക്കാർ ഇന്നും കൂടെ പണിയുണ്ടെന്ന് പറഞ്ഞു. നാളെ വരാമെന്ന് പറഞ്ഞു വെച്ചേക്കുന്നത്. ഇങ്ങനെ ഇനി ഇതിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ, അതൊക്കെ പതിയെ ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോ എടുത്തോണ്ട് ഇന്നപ്പോൾ തന്നെ അവരുടെ കൺട്രാക്ട് വിളിച്ചപ്പോൾ നാളെ തൊട്ട് ചെല്ലാന്നൊക്കെ പറഞ്ഞു.
ഓ, അത് കുഴപ്പമില്ല.
ഇപ്പം ഇവന്മാരാരെങ്കിലും കൂടെ നിന്നാൽ മതിയല്ലോ അടുപ്പിടുന്നതിന് എന്ന് വിചാരിച്ചു. അങ്ങോട്ട് പോടി. ഏറ്റ കാറ്റാ, മിക്കവാറും പെര ഇളക്കിക്കൊണ്ട് പോകുന്ന. ഇവിടെ അങ്ങനെ ഒരു അവസ്ഥയുണ്ട്.
ഓയില്
കാറ്റ് ഭയങ്കര, മരക്കാലൊന്നും ഇല്ലാത്തതുകൊണ്ടേ.
അങ്ങനെ അങ്ങനെ.
ഓ, നമ്മുടെ വീട്ടിനകത്ത് നിന്നൊരു തോട് കാണാം, അക്കരെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ കാണാം.
അത്
നമ്മുടെ തോട് കണ്ടോ കൂട്ടുകാരെ? ചേട്ടന് ഇന്നലെ എടുത്തു വന്ന മെഷീന് സ്വിച്ച് ബോർഡ് അത് കൊണ്ട് കൊടുക്കാൻ പോവാണ്. പിന്നെ മക്കളവിടെ മണ്ണ് വെട്ടിക്കോരുവാണ് പരിക്കകത്ത്. പിന്നെ ഈ ഒരു മുറി ഉണ്ടല്ലോ ഇടാൻ, അപ്പം അതിനവർ വെട്ടിക്കോരിക്കൊണ്ടിരിക്കുക. പിന്നെ സ്ലാവ് പിടിച്ചിടാനും കൊണ്ട് ഇത് ഇത്രയും ഇങ്ങനെ കെട്ടി. അടുപ്പിടാൻ ആരും വന്നില്ല കൂട്ടുകാരെ. അവർ നാളെ രാവിലെ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇവിടെ അരകല്ലിൻ്റെ സ്ലാവ് ഇടാനെ കൊണ്ട് കെട്ടുക. നമുക്ക് ഇപ്പം പലകയൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്ലാവൊക്കെ വെളിയിലിട്ടാണ് വാർത്തത്. അതുകൊണ്ട് അത് ഇളക്കിയിടാനെ കൊണ്ട് ഇങ്ങനെ തൂണിന് കട്ട വെച്ച് കെട്ടിയിട്ട്. ഇവിടെ ചെറുതായിട്ട് മഴയുണ്ട് കേട്ടോ, മഴ പെയ്യുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ മഴ പെയ്ത് പെയ്ത് മാറുന്നു. കൂട്ടുകാരവിടെയൊക്കെ മഴയുണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ. പിന്നെ വേറെ എന്താ, നമ്മുടെ വീട്ടിൽ ഇന്ന് തോടൊക്കെ കാണാം, കണ്ടായിരുന്നു. കഴിക്കാൻ രാവിലെ ഇന്ന് പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല, എല്ലാവർക്കും ഇന്ന് ചോറായിരുന്നു. ഇന്ന് കുറേ ഞാൻ അങ്ങ് അടുക്കളയൊക്കെ ഒതുക്കി പറക്കി വൃത്തിയാക്കി എല്ലാം കഴുകി പറക്കി വെച്ചു, അടുക്കളയിലെ പാത്രങ്ങളെല്ലാം. അങ്ങനെ കുറേ ജോലിയായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനൊക്കെ ഉണ്ട് ചോറും പിന്നെന്താ സാമ്പാർ, പിന്നെ വൻപയറും വാഴക്കയും കൂടെ തോരൻ, പിന്നെ രസം, അത്രേ ഉള്ളൂ. ഇന്ന് മീനൊന്നും ഇല്ല കേട്ടോ. ഇന്നലത്തെ ഇച്ചിരി ചിക്കൻ കറിയുടെ ഉണ്ടായിരുന്നു, അതാ രാവിലെ കഴിച്ച്. ഉച്ചയ്ക്ക് ഇനി അതും ഇല്ല. അങ്ങനെ ഇരിക്കുന്നു. അവർ കഴിച്ചില്ല, അവർ കഴിക്കാനെ കൊണ്ട് കുറച്ച് മുമ്പേ കഴിച്ചതെന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് കാപ്പിയൊക്കെ ഇട്ട് കൊടുക്കും, എന്തെങ്കിലും ബേക്കറി ഐറ്റങ്ങളൊക്കെ കൊടുക്കും, അതൊക്കെ കഴിച്ചിട്ടിരിക്കുന്നു. ഇനി കുറച്ച് മണ്ണും കൂടെ വെട്ടിയിട്ടിട്ട് കഴിക്കാമെന്ന് വെച്ചോണ്ടിരിക്കും അവർ. ചേട്ടനും അങ്ങോട്ട് പോയി. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? മോളും മരുമോളും ജോലിക്ക് പോയേക്കുവാണ്. ഇന്ന് മോൾക്ക് ഫുൾ ഡ്യൂട്ടിയാണ്. ഇടയ്ക്ക് മാസത്തിൽ 1-2 ദിവസം അങ്ങനെ വരും. പിന്നെ വേറെ എന്താണ്? ഇന്നലെ എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞ മെസ്സേജ് ഉണ്ടായിരുന്നു, ഞാനൊത്തിരി ക്ഷീണിച്ചു പണിക്ക്, വീട്ടുപണിയൊക്കെ ആയതുകൊണ്ടാണോ എന്ന്. ആയിരിക്കാം, അല്ലാതെ നമുക്ക് വേറെ ഒന്നും അലച്ചിലൊന്നുമില്ല. പിന്നെ നമ്മൾ ഓരോന്നിനും ഇങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ടൊക്കെ പിന്നെ അത് തന്നെയല്ല, സമയത്തിന് ആഹാരങ്ങളൊന്നും അങ്ങനെ ചിലപ്പോൾ കഴിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെ അലച്ചിൽ ഉണ്ട് സ്വാഭാവികമായിട്ടും, അത് നമുക്കൊരു ഇതുണ്ട്. കാരണം ഇത് ഇത്രയും ചെയ്ത് എടുത്ത് വരുമ്പം കൂട്ടുകാർ തന്നെ കാണുന്നതല്ലേ, എല്ലാത്തിനും നമ്മൾ തന്നെ ഉള്ളൂ. കുഞ്ഞുങ്ങളെ ആണെങ്കിലും ചേട്ടനെ ആണെങ്കിലും അതെല്ലാം ഒരു വഴിക്ക് പറഞ്ഞെടുത്ത് കൊണ്ടുപോകാൻ നമ്മൾ തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരിത് വരും നമുക്ക്, ക്ഷീണങ്ങളും കാര്യങ്ങളും ആലോചിക്കുകയും ഓരോന്ന് ചിന്തിച്ച് ചെയ്യുകയും ഒക്കെ ചെയ്യണ്ടേ. പടപടയെന്ന് നമുക്കൊന്നും അങ്ങനെ ചെയ്യാനും എടുക്കാനും പറ്റില്ലല്ലോ, എല്ലാം ആലോചിച്ചും എടുത്തും വേണ്ടേ ചെയ്യാൻ. നമുക്ക് പറഞ്ഞു തരാനും എടുക്കാനൊന്നുമില്ല. അപ്പം ഞാൻ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല, ചേട്ടനാണേലും അങ്ങനെ ഇന്നത് ചെയ്യണം ഇന്ന പോലെ ചെയ്യണമെന്നൊന്നും അങ്ങനെ ചേട്ടനും അറിയില്ല, മക്കൾക്കും അറിയില്ല. പിന്നെ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് എനിക്കിരിക്കാനും പറ്റില്ല, കാരണം നമ്മൾ ചെയ്തേ പറ്റൂ. നോക്കി പറക്കിയെല്ലാം ഇപ്പം ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നെല്ലാം പറക്കി വെക്കാനും എടുക്കാനും ഇതെല്ലാം കെട്ട് എടുക്കാനും എല്ലാം വരുന്നു, എല്ലാം നമുക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനോ ഒഴിഞ്ഞു മാറിയിരുന്നാൽ നമുക്കത് വന്ന് ചെയ്തു തരാനോ ഒന്നും ആരുമില്ല. അപ്പം നമ്മളതൊക്കെ ചെയ്തേ പറ്റൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളായിട്ട് വരുമ്പോൾ നമ്മൾ അലച്ചിൽ നല്ലപോലെ ഉണ്ട് കൂട്ടുകാരെ. ഓരോ കാര്യത്തിനും ഓടണം, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, എന്ത് കാര്യത്തിനാണ് സാധനം മേടിക്കാൻ പോകണമെങ്കിൽ എന്ത് കാര്യത്തിനാണെങ്കിലും ഞാനും ഇവരുടെ പുറകെ പോകണം. അവരായിട്ട് തന്നെ ചേട്ടനും മോനുമായിട്ട് തന്നെ പോയി വാങ്ങിക്കത്തില്ല. കാരണം വേറെ ഒന്നുമല്ല. അപ്പോൾ എന്നോട് പറയുന്നത് എന്തെന്നറിയാവോ, നീ പോയി കണ്ടിട്ട് നിൻ്റെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കില്ലെങ്കിൽ പിന്നെ നീ കിടന്ന് ദേഷ്യപ്പെടും, അതെന്താ മേടിക്കാൻ ഇതെന്താ മേടിക്കാൻ പറഞ്ഞ് നീ വല്ലതും പറഞ്ഞാലോ എന്ന് പറഞ്ഞിട്ടുണ്ടാകുന്നത്. അപ്പം ഞാനാണെങ്കിൽ ഒരു 1000 1500 രൂപയും കൊണ്ടൊക്കെ മാസത്തിൽ സപ്ലൈകോയിൽ സാധനം മേടിക്കാൻ പോയി അത്യാവശ്യം ഒരുവിധം സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് വരും. അതാ കൂട്ടുകാർ ആ വ്യത്യാസം മനസ്സിലാക്കിക്കോണം.
അത്യാവശ്യം എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഏട്ടനും മക്കളും പോവുകയാണെങ്കിൽ ഈ മേടിക്കുന്ന പോലുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ 10-ന് 2000 3000 രൂപയാവും. അപ്പം ഞാൻ കിടന്നലയ്ക്കും. എന്താണെന്നറിയാവോ, അവർ നല്ല ക്വാളിറ്റിയുള്ള നല്ല നല്ല സാധനങ്ങൾ നോക്കിയെടുക്കും. ഞാനാണെങ്കിൽ ഒരു രൂപ കുറഞ്ഞിരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അത്രയും കുറഞ്ഞത് നോക്കിയെടുക്കും. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പം നമ്മളിപ്പോൾ വീട് പണിക്കൊന്നും അങ്ങനെ സാധനങ്ങൾ എടുക്കുന്നതൊന്നും അങ്ങനെ നമ്മൾ പന്നലൊന്നും എടുക്കാൻ പറ്റില്ല, നല്ലത് എടുക്കാൻ പറ്റും. അപ്പം തന്നെ അതല്ല, അപ്പം നമുക്കൊരിഷ്ടം വരുമല്ലോ. നമ്മൾ പെണ്ണുങ്ങൾക്കാണല്ലോ അടുക്കളയിലെ ഓരോരോ ആവശ്യങ്ങളും അല്ലെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു ഇഷ്ടങ്ങളും കാര്യങ്ങളും അതിന്നത് ഇന്നതായിരുന്നെങ്കിൽ നല്ലതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് ഞാൻ പറഞ്ഞ് നീയും കൂടെ വാ, വന്നിട്ട് വേണം നീ നോക്കിയെടുത്താൽ മതി, എങ്ങനെ എന്തുവാന്നുള്ളത്. ഇത് നമ്മുടെ ഗ്രില്ലിനൊക്കെ കളറടിക്കണം, നീല പെയിൻ്റ് അടിക്കണം. നീല എനിക്ക് ഫേവറേറ്റ് കളർ കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരി പറഞ്ഞ് ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു പറഞ്ഞപ്പോൾ അതിനകത്ത് കേട്ടപ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. കാരണം നമ്മളെ അങ്ങനെ തിരക്കാൻ ആളുണ്ടല്ലോ. വീഡിയോയിലാണെങ്കിലും നമ്മൾ ക്ഷീണിച്ചിരിക്കുന്നു അല്ലെ നന്നായിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അതുപോലെ നേരത്തെ ഒരു കൂട്ടുകാരി പറഞ്ഞു വീഡിയോ ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാനെന്നൊക്കെ പറഞ്ഞു. ഒക്കെ ഭയങ്കര സന്തോഷമാണ്. അത്ര വലിയ ഭംഗിയൊന്നുമില്ല, അതൊക്കെ ഫോണിൻ്റെ കുഴപ്പമാണ്. അയ്യോ, പിന്നെ വേറെ എന്താ ഒക്കെ തന്നെ. ഞാൻ അരി അടച്ചു കേട്ടോ. അവന്മാർ അവിടെ കിടന്ന് അലക്കുന്ന അരി വെന്തെന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ. അല്ല എന്ത് പായസമായിട്ടും പായസം പായസം. ഇപ്പോൾ രാവിലെ ചോറുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇച്ചിരി റേഷനരി ഇട്ട് ചോറ് വെച്ച് എനിക്കും എൻ്റെ മൂത്ത മോനും പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. പിന്നെ പട്ടിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ഇപ്പോൾ ഓൾറെഡി 3 പട്ടിക്കുഞ്ഞായി, 2 പൂച്ച, ഇത്രയും പേരുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇത്രയും പേർക്കൂടെ റേഷനരി ഇട്ട് വെച്ചു. പിന്നെ ഗോതമ്പ് പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് മരുമോൾ വരുമ്പോൾ അവൾ കഴിച്ചോളും. പിന്നെ ചേട്ടനൊന്നും റേഷനരി കഴിക്കത്തില്ല, ചേട്ടനും കൊച്ചുമോനും ഒന്നും കഴിക്കത്തില്ല. അത് തന്നെ എല്ലാവരും പണി ചെയ്യുമ്പോൾ അതങ്ങ് കൊടുക്കാനും പറ്റില്ല, അല്ലേലും കഴിക്കത്തില്ല. അപ്പോൾ അവർക്കുള്ള ചോറ് വേറെ വെച്ചു. അങ്ങനെ അപ്പോൾ അത് അരി അടച്ചിട്ടിട്ട് പോയി. ബാക്കി വിശേഷങ്ങൾ പിന്നെ പറയാം കേട്ടോ. അവനടിച്ചോണ്ട് അവന് തന്നെ മടിയാ. അയ്യോ.